ഒരു ദിവസം എത്ര മസിലിന് workou ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഒരു ദിവസം എത്ര മസിലിന് ട്രെയിൻ ചെയ്യും? നിങ്ങൾക്ക് ഇത് കറക്റ്റായി മനസ്സിലാവാൻ ഞാൻ രണ്ട് ബേസായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പറഞ്ഞു തരാം. വീഡിയോ മറക്കാതെ സേവ് ചെയ്ത് വെച്ചു. ഫസ്റ്റ് സ്റ്റേജ് ബിഗിനേഴ്സാണ്. നിങ്ങൾ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട് കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ ഒരു മസിലിന് മാത്രം ട്രെയിൻ ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഇതിൻ്റെ ബെനിഫിറ്റ് വർക്കൗട്ടിൻ്റെ ഫോം ആൻഡ് ടെക്നിക്ക് നിങ്ങൾക്ക് നല്ലപോലെ പഠിക്കാൻ പറ്റും. പിന്നെ മൈൻഡ് മസിൽ കണക്ഷനും പഠിക്കാൻ പറ്റും. ഒരു സിക്സ് മന്ത് ഇത് ഫോളോ ചെയ്യുന്നതാണ് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. സെക്കൻഡ് സ്റ്റേജ് അഡ്വാൻസ് ലെവലാണ്. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ ഗോൾ എന്താണെന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് സെറ്റായ ഒരു workou കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങളത് ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് ലെവൽസ്. ഏത് ലെവലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് വരണമെങ്കിൽ വർക്കൗട്ടിൻ്റെ വോളിയവും പ്രോട്ടീൻ്റെ ഇൻടേക്കുമാണ് അത് തീരുമാനിക്കുന്ന കാര്യം. ഇനി ഞാൻ പറയുന്നത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. നിങ്ങൾക്ക് ക്വാളിറ്റി ആയിട്ട് മസിൽ ബിൽഡ് ചെയ്യണമെങ്കിൽ ഈ workou സ്പ്ലിറ്റ് ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള സ്പ്ലിറ്റ്. ഇതൊരു കോമൺ workou സ്പ്ലിറ്റാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. എല്ലാവർക്കും ചെയ്യാൻ പറ്റും എന്ന് കരുതി ഇത് എല്ലാവർക്കും സ്യൂട്ടാവണം എന്ന് ഇല്ല. എല്ലാവരുടെയും ബോഡിയുടെ അനാട്ടമി ഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാർക്കും സ്യൂട്ടായിട്ടുള്ള workou മെത്തേഡ് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. നിങ്ങൾക്കും കസ്റ്റമൈസ് ചെയ്ത workou പ്ലാൻ വേണമെങ്കിൽ workou പ്ലാൻ എന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർക്കും സ്റ്റേ ഹെൽത്തി.